ദൈവസ്നേഹത്താൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപത്തിനാലിൻ്റെ പത്ത് ധ്യാനിക്കാം. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽക്കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം. കർത്താവിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ബോധപൂർവം എടുക്കേണ്ട ഒരു തീരുമാനമാണിത്. കർത്താവിൻ്റെ സാന്നിധ്യബോധമാണ് നമ്മുടെ ഏറ്റവും സന്തോഷമുളവാക്കുന്ന കാര്യം. പലപ്പോഴും നമ്മൾ പല ജീവിതഭാരങ്ങളിൽ വലയുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യബോധത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് അന്ധകാരം കടന്നു വരുന്നത്. അതുകൊണ്ട് ഏത് സാഹചര്യങ്ങളായാലും കർത്താവിനോട് ചേർന്നിരിക്കുവാൻ, കർത്താവിൻ്റെ കൃപകളിലായിരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.
പിന്നെയും സ്നേഹിച്ചു എന്നെ, പിന്നെയും പിന്നെയും സ്നേഹിച്ചു നീ, പിന്നെയും സ്നേഹിച്ചു എന്നെ, പിന്നെയും പിന്നെയും സ്നേഹിച്ചു നീ. കുഞ്ഞോലമിൻ മനം ചെറുതായ നേരം കുഞ്ഞോലം സ്നേഹം പകർന്നു. വാത്സല്യക്കടലായ ദൈവം പിന്നെയും സ്നേഹിച്ചു എന്നെ.